ലോകത്തിലെ ഏറ്റവും വലിയ റെഫറൽ ബിസിനസ് സംഘടനയായ ബി എൻ ഐ ഫാൽക്കൻസ് തിരൂരിൽ മൂന്ന് വർഷം പൂർത്തീകരിച്ചു.
ബിസിനസ് ഓണേഴ്സാണ് ബി എൻ ഐ മലപ്പുറത്ത് മാത്രമുള്ളത്. അതായത് ഡിസിഷൻ മേക്കേഴ്സ് അല്ലെങ്കിൽ ഓണേഴ്സ് മാത്രമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ മെയ് മാസത്തിൽ തിരൂർ പരിസരത്ത് തന്നെ ആയിരിക്കും നമ്മളൊരു മെഗാ ജോബ് ഫെയർ നടത്തുന്നുണ്ട്. നമ്മുടെ നാട്ടിലുള്ള നല്ല ആ, സ് അതായത് ജോലിക്ക് സാധ്യത ഉണ്ടാവാനുള്ള ഒരു ഓപ്ഷനാണ്. പഠിച്ച ഒരുപാട് കുട്ടികൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ ഇതിലുള്ളതെല്ലാം മുതലാളിമാർ അല്ലെങ്കിൽ ഓണേഴ്സ് ആയതുകൊണ്ട് തന്നെ നല്ല സ്റ്റാഫിനെ തിരഞ്ഞ് നടക്കേണ്ട സാഹചര്യം നമുക്കിടയിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയുള്ള ഉദ്യോഗാർത്ഥികൾക്കുള്ള one of the best option ആയിരിക്കും ബി എൻ ഐയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ബിസിനസ് ജോബ് ഫെയർ എന്നുള്ളത്. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങളോട് നമ്മൾ അറിയിക്കും. മെയ് മാസത്തിൽ നടത്തണമെന്നുള്ളതാണ് നമ്മളിങ്ങനെ പ്ലാൻ ചെയ്യുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണം വേണം. അപ്പോൾ എനിവേ, thank you. ഇത്ര മാത്രമേ ഉള്ളൂ.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
മെമ്പർ ആളുകൾ വിസിറ്റ് ചെയ്ത നാൽപ്പത്തി നാൽപ്പത്തിരണ്ടായിരത്തോളം ആളുകൾ വിസിറ്റ് ചെയ്ത ഒരു എക്സിബിഷനാണ്, മെഗാ എക്സിബിഷനാണ് അവിടെ നടന്നത്.
രണ്ടായിരം.
തീർച്ചയായിട്ടും ഇത് പിന്നെ സുഹേൽ സാറ് പറഞ്ഞ പോലെ നമ്മുടെ സപ്പോർട്ടിങ് ഡയറക്ടറാണ് സുഹേൽ സാറ് പറഞ്ഞ പോലെ ഗിവേഴ്സ് ഗെയിൻ, അങ്ങോട്ട് ബിസിനസ് കൊടുത്താൽ തിരിച്ച് നമുക്ക് തിരിച്ച് ബിസിനസ് കിട്ടും എന്നൊരു പോളിസിയിലാണ് ഇത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആറ് മാസം കൂടുമ്പോഴാണ് പുതിയ ടെനറുകൾ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഈ ടെനറിലാണ് ഞങ്ങൾ പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻ്റൊക്കെ സെക്രട്ടറി ആയിട്ട് ഇരിക്കുന്നത്.
B N I all over the വേൾഡുള്ള ഒരു ബിസിനസ് നെറ്റ്വർക്ക് ഓർഗനൈസേഷനാണ്. ഏറ്റവും വലിയ, ലോകത്തിലെ ഏറ്റവും വലിയ ഒരു നെറ്റ്വർക്ക് ഓർഗനൈസേഷനാണ് ബി എൻ ഐ. ഏകദേശം എഴുപത്താറ് രാഷ്ട്രങ്ങളിലായിട്ട് മൂന്ന് ലക്ഷത്തി എഴുപത്താറായിരത്തോളം അംഗങ്ങൾ ഇതിൻ്റെ ഭാഗമാണ്. ഈ ഏത് അംഗങ്ങൾക്കും പരസ്പരം കണക്ട് ചെയ്യാനും അവരുടെ ബിസിനസ്സുകൾ പങ്കുവെക്കാനും ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണ് അക്ഷരാർത്ഥത്തിൽ ബി എൻ ഐ. ഇതിൽ മലപ്പുറം റീജിയനിലേക്ക് വന്നാൽ മല- മലപ്പുറത്ത് പതിനാറ് ചാപ്റ്റേഴ്സും പതിനാറ് ചാപ്റ്റേഴ്സാണ് മലപ്പുറം റീജിയനിൽ ബി എൻ ഐക്കുള്ളത്. അതിൽ ഒരു ചാപ്റ്ററാണ് തിരൂരുള്ള ഫാൽക്കൺസ് ചാപ്റ്റർ. അതിൻ്റെ പുതിയ ടെനർ, അതായത് പുതിയ ഒരു ആറ് മാസ കാലയളവിലുള്ള ആ, നേതൃത്വമാണ് ഇപ്പോൾ ചുമതലയേറ്റിട്ടുള്ളത്. ഈ പുതിയ നേതൃത്വത്തിൻ്റെ കീഴിൽ വൻ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. എല്ലാ മെമ്പേഴ്സിനും, അതായത് ബി തിരൂർ ഒരുപാട് ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു ഏരിയയാണ് നമ്മളെ ഈ തിരൂർ. ഈ തിരൂരുള്ള എല്ലാ ബിസിനസ് ബിസിനസ് ചെയ്യുന്ന ആളുകളെയും തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് വലിയ ഒരു ബിസിനസ് മാമാങ്കത്തിന് ആ, തയ്യാറെടുക്കുകയാണ് തിരൂർ ഫാൽക്കൺസ് ചാപ്റ്റർ. ഇവിടെയുള്ള ഏഹ്, ഇതുവരെയുള്ള ബിസിനസ്സുകാർ, ഇപ്പോൾ ഫാൽക്കൺസിൻ്റെ ഭാഗമായിട്ട് വളരെ ചുരുങ്ങിയ ആളുകളാണ് ഇപ്പോൾ, ഒരു അൻപതോളം ആളുകളാണ് ഇപ്പോൾ മെമ്പേഴ്സായിട്ടുള്ളതെങ്കിലും ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള തിരൂരുള്ള ഏറ്റവും നല്ല ബിസിനസ് ബിസിനസ് ചെയ്യുന്ന ആളുകളെയും ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളെയും സംയോജിപ്പിച്ച് നമ്മൾ ഫാക്കൽ ഫാൽക്കൺസ് ചാപ്റ്ററിൻ്റെ കീഴിൽ കൊണ്ടുവന്ന് തിരൂർ വലിയൊരു ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തുക എന്നുള്ളതാണ് ശരിക്ക് തിരൂരിൽ ഫാൽക്കൺസ് ചാപ്റ്റർ പുതുതായിട്ട് ഏറ്റെടുത്തിരിക്കുന്ന ഈ നേതൃത്വത്തിൻ്റെ ഏറ്റവും വലിയ ദൗത്യം. ഇതിൽ നിന്നുകൊണ്ട് നല്ല വരും ദിവസങ്ങളിൽ നല്ല നല്ല ബിസിനസ് പ്രോഗ്രാമുകൾ ആസൂത്രണം ചെയ്ത് മുന്നോട്ട് പോകാനാണ് ഫാൽക്കൺസ് ചാപ്റ്റർ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.